Indian Institute of Technology Bombay ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വാർഷിക പെർഫോമിംഗ് ആർട്സ് ഫെസ്റ്റിവലിൽ raahovan എന്ന നാടകം അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വീതം പിഴയിട്ടു. എട്ട് വിദ്യാർത്ഥികൾക്കാണ് I I T Bombay വൻതുക പിഴയിട്ടിരിക്കുന്നത്. രാമായണം അടിസ്ഥാനമാക്കിയുള്ള നാടകമാണ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. രാമനെയും സീതയെയും ഹിന്ദുമതത്തെയും അവഹേളിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. I I ടിയിൽ ഈ വർഷം മാർച്ചിൽ നടന്ന പെർഫോമിംഗ് ആർട്സ് ഫെസ്റ്റിവലിലാണ് വിദ്യാർത്ഥികൾ raahovan എന്ന നാടകം അവതരിപ്പിച്ചത്. നാടകത്തിൽ അഭിനയിച്ച എല്ലാവർക്കുമെതിരെ അധികൃതർ നടപടിയെടുത്തിട്ടുണ്ട്. മാർച്ച് മുപ്പത്തി ഒന്നിനാണ് നാടകം അരങ്ങേറിയത്. ഇതിഹാസമായ രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് നാടകമെന്നും ഹിന്ദു വിശ്വാസങ്ങളെയും ദൈവങ്ങളെയും അവഹേളിക്കുന്ന പരാമർശങ്ങളുണ്ടെന്നും ആരോപിച്ചാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നാടകത്തിനെതിരെ ഔദ്യോഗികമായി പരാതി നൽകിയത്. ഫെമിനിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ മറവിൽ നാടകം സാംസ്കാരിക മൂല്യങ്ങളെ പരിഹസിച്ചതായി പരാതിപ്പെട്ട വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. നാടകത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കെതിരെ I I T B for Bharat എന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയായിരുന്നു ആദ്യം വിമർശനമുയർന്നത്. ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും പരിഹസിക്കാൻ ഈ വിദ്യാർത്ഥികൾ അക്കാദമിക് സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തു എന്നാണ് ഗ്രൂപ്പ് ആരോപിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു അച്ചടക്ക സമിതിയുടെ നടപടി. സീതയെ തട്ടിക്കൊണ്ടുപോയ രാവണനെയും ലങ്കയെയും നാടകത്തിൽ മഹത്വവൽക്കരിക്കുകയാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. I I ടിയുടെ ഈ നടപടിയിൽ നിരവധി പേരാണ് ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയത്. മെയ് എട്ടിനാണ് വിഷയത്തിൽ പരാതി ലഭിച്ചത്. തുടർന്ന് പരാതികൾ മെയ് എട്ടിന് തന്നെ അച്ചടക്ക സമിതി യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. ശേഷം ജൂൺ നാലിന് പിഴ ചുമത്താൻ തീരുമാനിക്കുകയായിരുന്നു. എട്ടോളം വിദ്യാർത്ഥികൾക്കാണ് പിഴ ചുമത്തിയിട്ടുള്ളത്. നാല് വിദ്യാർത്ഥികൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വീതവും പിഴ ചുമത്തി. ഈ തുക ഏകദേശം ഒരു സെമസ്റ്റർ ഫീസിന് തുല്യമാണ്. മറ്റ് നാല് വിദ്യാർത്ഥികൾക്ക് നാൽപ്പതിനായിരം രൂപ വീതവും പിഴയിട്ടു. ബിരുദധാരികളായ വിദ്യാർത്ഥികൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജിംഖാന അവാർഡുകളിൽ നിന്നുള്ള വിലക്കുൾപ്പെടെയുള്ള അധിക ഉപരോധങ്ങൾ നേരിടേണ്ടി വന്നു. ജൂനിയർ വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റലിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതിനുള്ളിൽ സ്റ്റുഡന്റ് അഫയേഴ്സ് ഡീൻ ഓഫീസിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴ അടയ്ക്കണം. പിഴ അടയ്ക്കാത്ത പക്ഷം കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നും ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നറിയിപ്പ് നൽകി. അതേസമയം രാമായണത്തിന് സ്ത്രീപക്ഷ ആഖ്യാനത്തോടെ പേരുകൾ മാറ്റിയായിരുന്നു നാടകം അവതരിപ്പിച്ചതെന്നും പ്രേക്ഷകരും വിധികർത്താക്കളും നാടകത്തിനെ എതിർത്തിരുന്നില്ലെന്നും അധ്യാപകരിൽ ഒരാൾ the Indian എക്സ്പ്രസിനോട് പ്രതികരിച്ചു. ജൂലൈയിൽ ബിരുദം നേടുന്ന വിദ്യാർത്ഥികൾക്ക് കനത്ത പിഴയും പഠനം തുടരുന്നവർക്ക് കുറഞ്ഞ പിഴയും ഹോസ്റ്റലിൽ നിന്ന് സസ്പെൻഷനും നേരിടേണ്ടി വരുമെന്നുമാണ് നോട്ടീസിൽ പറയുന്നതെന്നാണ് റിപ്പോർട്ട്.